വയനാട്, പാലക്കാട്, ചേലക്കര മൂന്ന് മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിലായിരുന്നു കഴിഞ്ഞ ഒന്നര മാസക്കാലമായി നമ്മളും, അല്ലേ? ഇനി മുന്നണികൾക്ക് ആ ജനവിധി ആഴത്തിൽ പരിശോധിക്കാനുള്ള സമയമാണ്. മൂന്ന് മുന്നണികൾക്കും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് ഒരുങ്ങാൻ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഇന്നലെ വന്ന ജനവിധി.
ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് മണ്ഡലങ്ങളിൽ പ്രചാരണത്തിൽ വീറും വാശിയുമേറിയത് പാലക്കാട്ടെ പോരാട്ടത്തിൽ. എട്ട് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫ് ഉപതെരഞ്ഞെടുപ്പിൽ കാണിക്കുന്ന മിന്നും പ്രകടനം ഇത്തവണയും തെറ്റിച്ചില്ല. പാലക്കാട്ട് അഞ്ചിരട്ടി ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയത് ഉജ്ജ്വല വിജയം. ഗ്രൂപ്പ് വൈരം മറന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ വിജയിച്ചു കയറാമെന്ന പാഠം ഒരിക്കൽ കൂടി പഠിപ്പിക്കുന്നു കോൺഗ്രസിനെ പാലക്കാട്ടെ വിജയം. സ്ഥാനാർത്ഥിക്കൊപ്പം യുവനിര മുൻനിരയിലും തന്ത്രങ്ങൾ മെനഞ്ഞ് മുതിർന്ന നേതാക്കൾ അണിയറയിലും കരുക്കൾ നീക്കിയത് വിജയം അനായാസമാക്കി. ജയിച്ചു കയറാമെന്ന് ഉറച്ചു വിശ്വസിച്ച എ ക്ലാസ് മണ്ഡലത്തിൽ ബഹുദൂരം പിന്നിലേക്ക് പോയതിന്റെ ഞെട്ടലിലാണ് എൻ ഡി എ. രണ്ടാം സ്ഥാനത്തിന് ഇളക്കമുണ്ടായില്ലെങ്കിലും ഭൂരിപക്ഷത്തിന്റെ വ്യത്യാസം പതിന്മടങ്ങ് വർദ്ധിച്ചു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വിജയവും കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ ഇ ശ്രീധരൻ നടത്തിയ മുന്നേറ്റവുമായിരുന്നു ബി ജെ പിയുടെ ആത്മവിശ്വാസം. എന്നാൽ സി കൃഷ്ണകുമാറിന് പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ പോലും കാലിടറി. ആർ എസ് എസ് അടക്കം സകല സന്നാഹങ്ങളും ഇറങ്ങിയിട്ടും പ്രതീക്ഷിച്ച മുന്നേറ്റം നടത്താനായില്ല. ഇ ശ്രീധരൻ, സുരേഷ് ഗോപി തുടങ്ങിയവർക്ക് കിട്ടുന്ന നിഷ്പക്ഷ വോട്ടർമാരുടെ പിന്തുണ മറ്റ് നേതാക്കൾക്ക് കിട്ടാത്തത് ബി ജെ പിയെ ആശങ്കയിലാക്കുന്നു. മൂന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ എൽ ഡി എഫ് നടത്തിയ സകല തന്ത്രങ്ങളും പാളി. കോൺഗ്രസ് പാളയത്തിൽ നിന്ന് പി സരിനെ റാഞ്ചി സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും അതും കാര്യമായ ഗുണം ചെയ്തില്ല. വികസന വിഷയങ്ങൾക്ക് പകരം ട്രോളി ബാഗിലെ പണക്കടത്തടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാക്കിയതും എൽ ഡി എഫിന് പ്രതീക്ഷിച്ച ഗുണം ചെയ്തില്ല. നിശബ്ദ പ്രചാരണ ദിവസം പത്രങ്ങളിൽ നൽകിയ പരസ്യവും തിരിഞ്ഞുകുത്തി. പാലക്കാട്ടെ തോൽവി ഇടതുമുന്നണിക്ക് ഇഴകീറി പരിശോധിക്കേണ്ടി വരും. യഥാർത്ഥ രാഷ്ട്രീയ പോരാട്ടം നടന്ന മണ്ഡലമെന്ന് വിലയിരുത്തിയ ചേലക്കര നിലനിർത്താനായതിൽ ഒരു പരിധിവരെ ഇടതുമുന്നണിക്ക് ആശ്വസിക്കാം. തൊണ്ണൂറ്റിയാറ് മുതൽ കയ്യിലുള്ള മണ്ഡലം നഷ്ടപ്പെട്ടാൽ ഭരണവിരുദ്ധ വികാരം അടിത്തട്ടിൽ ശക്തമെന്ന വികാരം പടരുമായിരുന്നു. ഭരണവിരുദ്ധ വികാരമില്ലാത്തതിന്റെ തെളിവാണ് ചേലക്കരയിലെ വിജയമെന്ന് മുഖ്യമന്ത്രിയടക്കം പറയുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കെ രാധാകൃഷ്ണൻ നേടിയ ഭൂരിപക്ഷത്തിൽ നിന്ന് വലിയ കുറവ് ഇത്തവണയുണ്ടായി. ബി ജെ പി ആകട്ടെ വോട്ട് വലിയ രീതിയിൽ ഉയർത്തുകയും ചെയ്തു. മണ്ഡലം പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിട്ടും തോൽവിയുണ്ടായത് എന്തുകൊണ്ടെന്ന് പരിശോധിക്കേണ്ടി വരും കോൺഗ്രസിന്. പ്രിയങ്ക ഗാന്ധിയുടെ കന്നിയങ്കത്തോടെ രാജ്യശ്രദ്ധയാകർഷിച്ച വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ട് ഗണ്യമായി കുറഞ്ഞതാണ് ഇടത് കേന്ദ്രങ്ങളെയും ബി ജെ പിയെയും ഞെട്ടിച്ചത്. തോറ്റാലും ശക്തി തെളിയിക്കുക എന്ന പരീക്ഷണത്തിന് പോലും മുതിരാതെ പ്രവർത്തകർ എന്തുകൊണ്ട് മാറി നിന്നുവെന്ന ചോദ്യത്തിന് നേതൃത്വം ഉത്തരം കണ്ടെത്തേണ്ടി വരും.
News desk reporter.